Praise Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇവിടെ നമുക്കൊരു കല്യാണ വീടിനെയും അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ നേരിട്ട ചില പ്രശ്നങ്ങളെക്കുറിച്ചും നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. ഇവിടെ അതിൻ്റെ ഒന്നാമത്തെ വാക്യം ഇങ്ങനെ കാണുന്നു: മൂന്നാം നാൾ ഗലീലയിലെ കാനാവിൽ ഒരു കല്യാണമുണ്ടായി. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവിനെയും ശിഷ്യന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. വീഞ്ഞ് പോരാതെ വരികയാൽ യേശുവിൻ്റെ അമ്മ അവനോട് അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഗലീലയിലെ കാനാവിൽ ഒരു വലിയൊരു കല്യാണം നടക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അവിടേക്ക് യേശുവിനെയും തൻ്റെ ശിഷ്യന്മാരെയും യേശുവിൻ്റെ അമ്മയും ഒക്കെ ക്ഷണിച്ചിരുന്നു. എന്നാൽ അവിടെ അവരുടെ വിരുന്ന് സൽക്കാരം നടക്കുമ്പോൾ തന്നെ അവരുടെ വീഞ്ഞ് തീർന്നു പോകുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. യഹൂദന്മാരുടെ ജീവിതം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. വീഞ്ഞ് അവരുടെ വിരുന്ന് സൽക്കാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു. വിരുന്ന് സൽക്കാരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഞ്ഞ് തീരുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അതിനുശേഷം നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. കർത്താവായ യേശു ക്രിസ്തു ആ ഭവനത്തിലുണ്ടായിരുന്ന മുഖാന്തരം അവരുടെ കുറവുകളെ പരിഹരിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. കർത്താവായ യേശു ക്രിസ്തു കൽഭരണികളിൽ വെള്ളം നിറച്ചു വയ്ക്കുവാൻ തക്കവണ്ണം ശുശ്രൂഷക്കാരോട് കൽപ്പിക്കുകയും അതിനുശേഷം ആ കൽഭരണികളിലിരുന്ന വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റുകയും ചെയ്തു. അതേ പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടെങ്കിൽ നമ്മുടെ പല കുറവുകളെയും പരിഹരിക്കുവാൻ തക്കവണ്ണം ദൈവം ശക്തനാണ്. ഹാലലൂയ. നമ്മുടെ ജീവിതത്തിലെ ഇല്ലായ്മകളെ ഹാലലൂയ അത് ഉള്ളതുപോലെ ആക്കി തീർക്കുവാൻ, നമ്മുടെ ജീവിതത്തിലെ ചില പോരായ്മകളെ അത് പരിഹരിച്ചുകൊണ്ട് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ തക്കവണ്ണം ദൈവം ശക്തനാണ്. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ കുറവുകളുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ പോരായ്മകളുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിനോടൊപ്പം സഞ്ചരിച്ചാൽ ആ കുറവുകളെയൊക്കെയും മാറ്റി ഹാലലൂയ ഒരു പുതിയൊരു മനുഷ്യനാക്കി മാറ്റുവാൻ തക്കവണ്ണം, ആ കുറവുകളിൽ നിന്നെല്ലാം നമ്മെ രക്ഷിക്കുവാൻ തക്കവണ്ണം കർത്താവായ യേശുവിന് കഴിയും. ഇന്നീ വാക്കുകൾ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ ജീവിതങ്ങൾക്ക് അനുഗ്രഹമായി തീരും. ദൈവം നമ്മളെ സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.